ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഡെങ്കി ഫീവറൊക്കെ വന്ന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് Madathil pharmaceuticals private limited എന്ന് പറഞ്ഞ ആയുർവേദ പ്രൊഡക്ട്സിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലോട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, മെഡിസിൻസ് വേണ്ടവർക്ക് വിളിക്കാം. അപ്പോൾ അവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആയുർവേദ മരുന്ന് നിർമ്മാണത്തിലും ചികിത്സയിലും എൺപത് വർഷത്തെ പാരമ്പര്യമുള്ള പ്രമുഖ ഒരു സ്ഥാപനമാണ് Madathil pharmaceuticals private limited. അതുപോലെ തന്നെ പാരമ്പര്യമായി കൈമാറി കിട്ടിയ അപൂർവ ഔഷധക്കൂട്ടുകളും പേറ്റന്റ് ക്ലാസിക് മരുന്നുകളും ഇവിടെയാണ് പ്രൊഡക്ഷൻ ചെയ്ത് വിതരണം ചെയ്യുന്നത്. ഗുണനിലവാരത്തിലാണെങ്കിലും ഒട്ടും വിട്ടുവീഴ്ചയില്ല. ഈ മഠത്തിൻ്റെ ഔഷധങ്ങൾ കേരളം ഉൾപ്പെടെ നാല് സംസ്ഥാനങ്ങളിലെ പ്രഗത്ഭ ഡോക്ടർമാരെല്ലാം രോഗശമനത്തിനായിട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കോൺവിക്റ്റ് എന്ന് പറഞ്ഞ ആണി രോഗത്തിനും വരുമ്പാറയ്ക്കും ഒക്കെ ഉള്ള ഒരു മെഡിസിനാണ്. ഇതെല്ലാം ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് പൈലോവിറ്റ്, ഫിസ്റ്റുല ഫിഷർ പൈൽസിനൊക്കെ ആയുർവേദ മരുന്നാണ്. അതുപോലെ സ്റ്റൊമാലീവ് എന്ന് പറഞ്ഞാൽ ഉദര രോഗങ്ങൾക്ക് പരിഹാരം, അതുപോലെ കരളിന് പരിരക്ഷ. ഇത് ഞാനെടുത്ത് കഴിച്ച മെഡിസിനാണ് കേട്ടോ. ഒട്ടുമിക്ക രോഗങ്ങളും ഗ്യാസ് ട്രബിൾ മൂലമൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ വളരെ നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ ഇത് പൈലോവിറ്റ് എന്ന് പറയും. പൈലോവിറ്റ് എന്ന് പറഞ്ഞാൽ പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. നെക്സ്റ്റ് വരുന്നത് മഠത്തിൽ ശ്വാസാനന്ദ ചൂർണം. അതുപോലെ ആസ്മ, അലർജി, ശ്വാസംമുട്ട്, ഈസ്നോഫീലിയ, കഫക്കെട്ട്, വിട്ടുമാറാത്ത ജലദോഷം, നിരന്തര ചുമ്മൽ, പഴകിയ ചുമ, ബ്രോങ്കൈറ്റിസ് എന്നിവയ്ക്കൊക്കെ വളരെ ഉപകാരമുള്ള ഒരു മെഡിസിനാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇത് ഒഴിച്ചുകൂടാനാകാത്തതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചാൽ മതി. നെക്സ്റ്റ് വരുന്നത് കിറ്റ് സ്റ്റോൺ. ഇവിടെ ഒത്തിരി മെഡിസിനുണ്ട്, ഞാനിങ്ങനെ ഓരോന്ന് എടുത്ത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ ഞാനത് എന്തിനാന്നുള്ള യൂസൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് പറയുന്നത്. അതുപോലെ ഓർത്തോവിൻ, ഓർത്തോവിൻ എന്ന് പറയുമ്പോൾ എല്ലുകളെയും സന്ധികളെയും ബലപ്പെടുത്തി വാതസംബന്ധമായ രോഗങ്ങൾക്ക് ആശ്വാസം, അതുപോലെ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കുന്നു, സന്ധിവേദന, നീര്, നടുവേദന തുടങ്ങിയവയ്ക്കൊക്കെ നല്ലൊരു മെഡിസിനാണ്. അടുത്തത് മഠത്തിൻ്റെ മഠത്തിൽ ഒറിജിനൽ നീലഭൃംഗാദി തൈലമുണ്ട്. അപ്പോൾ ഇത് അറിയാം, എല്ലാവർക്കും അറിയാം നീലഭൃംഗാദി എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ വളരെ നല്ലൊരു ഓയിലാണിത്. അതുപോലെ കഷായങ്ങളുണ്ട് കേട്ടോ. ദശമൂലകടുത്രയം കഷായം, കുറേ ഉണ്ട്. ഞാനിതിനകത്ത് പേരൊന്നും അങ്ങനെ എടുത്ത് പറയാൻ പാകത്തിനുള്ളൊരു ഇതൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാനധികം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് മെഡിസിൻ ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് ഓർത്തോവിൻ ഓയിലാണ്. ഇതെല്ലാം ഇവിടെ പ്രൊഡക്ഷൻ ചെയ്ത് കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഏത് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചാലും ഈ മഠത്തിൽ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ മെഡിസിൻസ് അവൈലബിളാണ്. അതുപോലെ അരിഷ്ടങ്ങളുണ്ട്. ദശമൂല ജീരക അരിഷ്ടം, ദശമൂല അരിഷ്ടം, അഭയാരിഷ്ടം, അമൃതാരിഷ്ടം, അശോകാരിഷ്ടം, അശ്വഗന്ധാരിഷ്ടം, ബലാരിഷ്ടം, ജീരകാരിഷ്ടം, അങ്ങനെ എല്ലാ അരിഷ്ടങ്ങളും ഉണ്ട്. ആസവങ്ങളുണ്ട്, കഷായങ്ങളുണ്ട്. അതുപോലെ വിളക്കെണ്ണ, റോസ് വാട്ടർ, അങ്ങനെ ഉള്ള സംഭവങ്ങൾ എല്ലാം ഉണ്ട്. നെയ്യുണ്ട്, നല്ല ശുദ്ധമായ നെയ്യുണ്ട്, തേനുണ്ട്. അപ്പോൾ ഇതെല്ലാം Madathil Ayurveda pharmaceuticals private limited എന്ന കമ്പനിയുടെ പ്രോഡക്ട്സാണ്. അപ്പോൾ വേണ്ടവർ ഈ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ലേഹ്യമുണ്ട് കേട്ടോ, ലേഹ്യം, ബദാം ലേഹ്യം, അതുപോലെ ശരീരം പുഷ്ടിപ്പെടുത്തുന്ന ഇത് പാലിലൊക്കെ ചേർത്ത് കഴിക്കുന്ന പൊടികളുണ്ട്. ബ്രഹ്മി ഈന്തപ്പഴ ലേഹ്യമുണ്ട്. അതുപോലെ ലേഡി കെയർ, ഡി കെയർ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ആർത്തവ സംബന്ധമായ രോഗങ്ങൾ, അസ്ഥിസ്രാവം, രക്തസ്രാവം, ക്ഷീണം, അങ്ങനെയുള്ളതിനൊക്കെ മെഡിസിനുണ്ട്. ഇതാ ബദാം ലേഹ്യം. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഞാൻ പോയി കണ്ടപ്പോൾ എനിക്കതിൻ്റെ മെഡിസിൻസും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. അതുപോലെ ഷുഗറിന് മെഡിസിനുണ്ട്. അപ്പം നോർത്ത് പറവൂരാണ് സ്ഥലം വരുന്നത്. നോർത്ത് പറവൂർ എന്താണ് Kunjithai, Kunjithai P O, near Anglo Indian school. ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ നമ്പർ എഴുതി കാണിക്കാം. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാനിതിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും പറയാനാളല്ല, പക്ഷേ എല്ലാം വളരെ നല്ല മെഡിസിൻസാണ്. സ്റ്റൊമക്കിൻ്റെ ഒരു ഇഷ്യൂസൊക്കെ എൻ്റെ മാറി. പിന്നെ ഷുഗറുള്ളവർക്ക് മെഡിസിനുണ്ട് അവിടെ. അപ്പം അയ്യപ്പൻ മഠത്തിൽ എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ മാനേജിങ് ഡയറക്ടർ. നല്ലൊരു അങ്കിളാണ്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് മെഡിസിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു.
അപ്പോൾ എല്ലാ മെഡിസിനും നമുക്കിപ്പോൾ എല്ലാ മെഡിസിൻ്റെ ആവശ്യമില്ലല്ലോ. അത്യാവശ്യം ഞാൻ ആ സ്റ്റൊമക്ക് ഇഷ്യൂസിന് അതുപോലെ എണ്ണ ഓയിലെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ ഉപയോഗിച്ചതെല്ലാം എനിക്ക് വളരെ തൃപ്തിയായി. അപ്പോൾ ഇനിയും പോകണം അവിടെ. ഇനി പോകുമ്പോൾ ഞാൻ വീഡിയോ വീണ്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. വളരെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ നെല്ലിക്കാരിഷ്ടമൊക്കെ ഞങ്ങൾ എടുത്തിരുന്നു കേട്ടോ. നെല്ലിക്കാരിഷ്ടമുണ്ട്. ദാ ഡി എം കെയർ എന്ന് പറയുന്നതാണ് ഇത്, അതായത് ഷുഗറിന് മെഡിസിൻ. ആയുർവേദത്തിൽ ശരിക്കും പറയുന്നത് രോഗകാരണത്തെയാണ് ചികിത്സിക്കുന്നത്, രോഗത്തെ അല്ല എന്നാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ വയറിൻ്റെ പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് അസുഖങ്ങൾ വരാം. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ മെഡിസിൻസാണ്.
പറയുന്നത് ഉദരസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കുള്ളൊരു മെഡിസിനാണ്, പ്രത്യേകിച്ച് അൾസർ.
ഉം. ഉം.
ഈ ഉദരരോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗമാണ് അൾസർ.
ഉം.
അതിന് നമ്മുടെ അലോപ്പതിയിൽ ഇങ്ങനെ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. അതായത് പുതിയൊരു ഇതുണ്ട്, മാജിക്കൽ റെമഡി ആക്ട് എന്ന് പറയും. ഡ്രഗ് ആൻഡ് മാജിക്കൽ ആക്ടിൽ അൾസർ മാറാ മാറ്റാൻ പറ്റാത്തൊരു രോഗമാണ്. പക്ഷേ ആയുർവേദത്തിൽ അതിന് ട്രീ ചികിത്സയുണ്ട്, ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെയുള്ളൊരു മെഡിസിനാണത്.
ഉം.
അത് കൂടാണ്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉദരസംബന്ധമായ, അതായത് സ്റ്റൊമക്ക് റിലേറ്റഡ് ഡിസീസ് എല്ലാം, gas trouble, acidity, digestion problem, മോഷൻ്റെ പ്രശ്നങ്ങൾ എല്ലാത്തിനും ഏറ്റവും നല്ല മെഡിസിൻ. പൈൽസ്, ഇൻറ്റേർണൽ പൈൽസ് ഉണ്ട്, അതേപോലെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ടൈപ്പ് പൈൽസ് ഉണ്ട്. കൂടാണ്ട് ഫിഷർ, ഫിസ്റ്റുല എന്നൊക്കെ പറഞ്ഞാൽ വേറെ രീതിയിലൊക്കെ ഈ രോഗങ്ങളുണ്ട്.
അകത്തേക്ക് പോണത്.
അതിനൊക്കെ ഉള്ളൊരു മെഡിസിനാണത്.
ഉം.
ഇതും അതുപോലെ തന്നെ ഈ ഇതിൽ പെടും. ഒരിക്കലും മാറ്റാൻ പറ്റാത്ത രോഗമായിട്ടാണ് നമ്മുടെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഇത് ഈ ആക്ടിൽ പെടും. അത് പൈൽസ് ഒരിക്കലും പൂർണ്ണമായിട്ട് മാറില്ല.
ഉം.
അതെ.
മാറുമെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യാനും പാടില്ല നമുക്ക്.
ഉം.
പക്ഷേ ആയുർവേദത്തിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
കഴിക്കേണ്ട വിധം ഒന്ന് പറ.
കഴിക്കേണ്ട വിധം ഇതൊരു ഒരു പത്ത് എം എൽ ഒരു ഒരൗൺസ് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് രണ്ട് നേരം കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ.
ഉം.
പിന്നെ പത്തെന്ന് വെച്ചാൽ ഓയിൽ ഫുഡല്ല ഉദ്ദേശിക്കുന്നത്, ശരീരം ചൂടാക്കുന്ന കുറേ ഫുഡുകളുണ്ട്.
ആ പഥ്യം ഒന്ന് പറയൂ.
കോഴി, കോഴിമുട്ട, കോഴിയിറച്ചി, ഞണ്ട്, ചെമ്മീൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓ പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ് ഉള്ളവർ, ഈ അതുകൂടാണ്ട് ഈ ഉറക്കം കുറവൊക്കെ ഉള്ളവരൊക്കെ പൈൽസ് രോഗത്തിന് കൂടുതൽ കാരണങ്ങളാവും അതൊക്കെ, ഉറക്കക്കുറവൊക്കെ ഉള്ളവർക്ക്.
ഈ സ്ഥാപനത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരളത്തിനകത്തും പുറത്തുമുള്ള നമ്പർ അവൈലബിൾ ആണ്. നോർത്ത് പറവൂരാണ് സ്ഥാപനം വരുന്നത്. നെക്സ്റ്റ് വേറൊരു ദിവസം അവിടെ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മളവിടെ കയറി ചെല്ലുന്നിടത്ത് തന്നെ നാൽപ്പത് വെറൈറ്റിയിൽ വരുന്ന മാവുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you.